മുതൽ വചനങ്ങൾ മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നു ഒരു അവൻ പ്രമാണികളിൽ ഒരുവന്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോയി അവർ അവനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു അവിടെ ഒരു മഹോദര രോഗിയുണ്ടായിരുന്നു യേശു നിയമജ്ഞരോടും പരിശീരോടുമായി ചോദിച്ചു സാപത്തിൽ രോഗശാന്തി നൽകുന്നത് അനുവദനീയമോ അല്ലയോ അവർ നിശബ്ദരായിരുന്നു യേശു അവനെ അടുത്തു വിളിച്ചു സുഖപ്പെടുത്തി അയച്ചു അനന്തര അവൻ അവരോട് ചോദിച്ചു സാപത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട് മറുപടി പറയാൻ അവർക്ക് കഴിഞ്ഞില്ല അതിഥിക്കും ആതിഥേയനും ഉപദേശം ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോൾ അവർ അവരോട് ഒരു ഒരുപം പറഞ്ഞു ആരെങ്കിലും നിന്നെ കല്യാണ വിരുന്നിന് ക്ഷണിച്ചാൽ പ്രമുഖ സ്ഥാനത്ത് കയറിയിരിക്കരുത് ഒരുപക്ഷെ നിന്നേക്കാൾ ബഹുമാന്യനായ ഒരാളെ അവൻ ക്ഷണിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങളെ രണ്ടുപേരും പേരെയും ക്ഷണിച്ചവൻ വന്ന് ഇവന് സ്ഥലം കൊടുക്കുക എന്ന് നിന്നോട് പറയും അപ്പോൾ നീ ലജ്ജിച്ച് അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കും അതുകൊണ്ട് നീ വിരുന്നിന് ക്ഷണിക്കപ്പെടുമ്പോൾ അവസാനത്തെ സ്ഥാനത്ത് പോയിരിക്കുക ആതിഥേൻ വന്ന് നിന്നോട് സ്നേഹിത മുന്നോട്ട് കയറിയിരിക്കുക എന്ന് പറയും അപ്പോൾ നിന്നോടുകൂടെ ഭക്ഷണത്തിൽ നിൽക്കുന്ന സകലരുടെയും മുമ്പാകെ നിനക്ക് മഹത്വം ഉണ്ടാകും തന്നെ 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 ഉയർത്തുന്നവൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും ക്ഷണിച്ചവനോട് അവൻ പറഞ്ഞു നീ ഒരു സദ്യയോ അത്താഴ വിരുന്നോ കൊടുക്കുമ്പോൾ നിന്റെ സ്നേഹിതരെയോ സഹോദരരെയോ ബന്ധുക്കളെയോ ധനികരായ അൽക്കാരെയോ വിളിക്കരുത് ഒരുപക്ഷെ അവർ നിന്നെ യും അത് നിനക്ക് പ്രതിഫലമാവുകയും ചെയ്യും എന്നാൽ നീ സദ്യ നടത്തുമ്പോൾ ദരിദ്രർ വികാലങ്കർ മുടന്തർ എന്നിവരെ ക്ഷണിക്കുക അപ്പോൾ നീ ഭാഗ്യവാനായിരിക്കും എന്തെന്നാൽ പകരം നൽകാൻ അവരുടെ പക്കലൊന്നുമില്ല നീതിമാന്മാരുടെ പുനരുദ്ധാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും ഉപമാ അവനോടു കൂടെ ഭക്ഷണം ഒരുവൻ ഇത് കേട്ടിട്ട് അവനോട് പറഞ്ഞു ദൈവരാജ്യത്തിൽ അപ്പം ഭക്ഷിക്കുന്നവൻ ഭാഗ്യവാൻ അപ്പോൾ യേശോട് പറഞ്ഞു ഒരുവൻ ഒരിക്കൽ ഒരു വലിയ സദ്യ ഒരുക്കി വളരെ പേര് ക്ഷണിക്കുകയും ചെയ്തു സദ്യക്ക് സമയമായപ്പോൾ അവൻ ദാസനെ അയച്ച് ക്ഷണിക്കപ്പെട്ടവരെ അറിയിച്ചു വരുവിനെല്ലാം തയ്യാറായിരിക്കുന്നു എന്നാൽ അവരെല്ലാവരും ഒന്നുപോലെ ഒഴിവ് കഴിവ് പറയാൻ തുടങ്ങി ഒന്നാമൻ പറഞ്ഞു ഞാൻ ഒരു വയൽ വാങ്ങി അതുപോയി കാണേണ്ടിയിരിക്കുന്നു എന്നെ ഒഴിവാക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുന്നു മറ്റൊരുവൻ പറഞ്ഞു ഞാൻ അഞ്ചു ജോഡി കാളകളെ വാങ്ങി അവയെ പരീക്ഷിച്ചു നോക്കുവാൻ പോകുന്നു എനിക്ക് ഒഴിവ് തരണം എന്ന് അപേക്ഷിച്ചു മൂന്നാമതൊരുവൻ പറഞ്ഞു എന്റെ വിവാഹം കഴിഞ്ഞതേയുള്ളു അതിനാൽ എനിക്ക് വരാൻ നിവൃത്തിയില്ല ആ ദാസൻ തിരിച്ചു വന്ന് യജമാന്യ വിവരം ധരിപ്പിച്ചു ഗൃഹനാഥൻ കോപിച്ച ദാസനോട് പറഞ്ഞു നീ വേഗം പട്ടണത്തിന്റെ തെരുവുകളിലും ഊടുവഴികളിലും ചെന്ന് ദരിദ്രരെയും വികാലങ്ങരെയും കുരുടരെയും മുടന്തരെയും ഇവിടെ കൂട്ടിക്കൊണ്ടുവരുക അനന്തരം ആ ദാസൻ പറഞ്ഞു യജമാനെ നീ കൽപ്പിച്ചതുപോലെ ഞാൻ ചെയ്തു ഇനിയും സ്ഥലമുണ്ട് യജമാനൻ ദാസനോട് പറഞ്ഞു നീ പെരുവഴിയിലും ഇടവഴികളിലും ചെന്ന് എന്റെ വീട് നിറയുവോളം ആളുകൾ അകത്തേക്ക് വരുവാൻ നിർബന്ധിക്കുക എന്തെന്നാൽ ക്ഷണിക്കപ്പെട്ടവരിൽ ഒരുവനും എന്റെ വിരുന്ന് ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു ശിക്ഷത്വത്തിന്റെ വില വലിയ ജനക്കൂട്ടങ്ങൾ അവന്റെ അടുത്ത് വന്നു അവൻ തിരിഞ്ഞ് അവരോട് പറഞ്ഞു സ്വന്തം പിതാവിനെയും മാതാവിനെയും ഭാര്യയും മക്കളെയും സഹോദരന്മാരെയും സഹോദരിമാരെയും എന്നല്ല സ്വജീവനെ തന്നെയും വെറുക്കാതെ എന്റെ അടുത്തു വരുന്ന ആർക്കും സാധിക്കയില്ല സ്വന്തം കുരിശു വഹിക്കാതെ എന്റെ പിന്നാലെ വരുന്നവന് എന്റെ ശിഷ്യനായിരിക്കാൻ കഴിയുകയില്ല ഗോപുരം പണിയാൻ പണിയാനുച്ഛിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ വേണ്ട വക തനിക്കു ഉണ്ടോ എന്ന് അതിന്റെ ചെലവ് ആദ്യമേ തന്നെ കണക്കുകൂട്ടി നോക്കാത്തവൻ നിങ്ങളിൽ ആരുണ്ട് അങ്ങനെ ചെയ്യുന്നെങ്കിൽ അടിത്തറ കെട്ടിക്കണ് കഴിഞ്ഞ് പണി മുഴുവനാക്കാൻ കഴിയാതെ വരുമ്പോൾ കാണുന്നവരെല്ലാം അവനെ ആക്ഷേപിക്കും അവർ പറയും ഈ മനുഷ്യൻ പണി ആരംഭിച്ചു പക്ഷെ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല അല്ലെങ്കിൽ ഇരുപതിനായിരം ഭടന്മാരോടുകൂടെ തനിക്കെതിരെ വരുന്നവനെ പതിനായിരം കൊണ്ട് നേരിടാൻ സാധിക്കുമോ എന്ന് ആദ്യമേ ആലോചിക്കാതെ മറ്റൊരു രാജാവിനോട് യുദ്ധത്തിന് പോകുന്ന ഏത് രാജാവാണ് ഉള്ളത് അത് സാധ്യമല്ലെങ്കിൽ അവൻ ദൂരത്തായിരിക്കുമ്പോൾ തന്നെ ദൂതന്മാരെ അയച്ച് സമാധാനത്തിന് അപേക്ഷിക്കും ഇതുപോലെ തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങളിൽ ആർക്കും എന്റെ ശിഷ്യനാകുക സാധ്യമല്ല ഉപ്പ് നല്ലത് തന്നെ എന്നാൽ ഉറകെട്ടു പോയാൽ അതിന് എങ്ങനെ ഉറകൂട്ടും മണ്ണിനോ വളത്തിനോ അത് ഉപകരിക്കയില്ല ആളുകൾ അത് പുറത്തെറിഞ്ഞു കളയുന്നു കേൾക്കാൻ ചെയ്യുകയുള്ളവൻ കേൾക്കട്ടെ ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം